ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി സിംഗിൾ നൈറ്റിയുടെ വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് മോഡലിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത റേറ്റാണ്. ഇതിൻ്റെ ഒരു വേറെ പ്രിൻറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പീസും കൂടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. മുമ്പ് കൊടുന്നത് വേറൊരു പ്രിൻറ്റിലായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറിൽ വന്നിട്ടുള്ളൊരു നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് 48ഉം സ്ലീവ് 15ഉമാണ് വരുന്നത്. റേറ്റ് 260ആണ്. ലെങ്ത്ത് 56ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ, റീസ്റ്റോക്ക് വന്ന് അറിയിക്കണമെന്ന്. അപ്പോൾ എല്ലാവരും നമ്പർ ഓർത്തെടുക്കണില്ല. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിലിടും, അതുപോലെ ചാനലിൽ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇതൊക്കെ നല്ല ഭംഗിയുള്ള റേറ്റാണ്. മെറൂണിൽ നല്ലൊരു ഗ്രീൻ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. 260ആണ് റേറ്റ്. 56 ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതുപോലെ പോസ്റ്റ് ആണെങ്കിൽ ഓരോന്നിനും ചെറിയൊരു എമൗണ്ട് ചാർജ് ഉണ്ടാവും. പോസ്റ്റിൽ ചാർജ് കൂടുതലാണ്. അടുത്തത് വേറൊരു പ്രിൻറ്റിലാണ്. ഇതിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവും 48ആണ്. അതുപോലെ ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് 14ആണ്. ലെങ്ത്ത് 56ആണ് കേട്ടോ. അപ്പോൾ എല്ലാം cotton ഇലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. 260 തന്നെയാണ് റേറ്റ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. പോസ്റ്റ് ആണെങ്കിൽ ചെറിയൊരു ചാർജ് ഉണ്ടാകും. അതുപോലെ നമ്മൾ ഓൺലൈനിലായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഫോൺ പേ, ഗൂഗിൾ പേ അങ്ങനെയുള്ള ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഇല്ല. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കിട്ടുന്ന സമയത്ത് തന്നെ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. പരമാവധി നമ്മൾ ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. ഇനി അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോയിൽ കാണിച്ചാൽ മതി, നമ്മൾ റിട്ടേൺ ചെയ്ത് തരും. നല്ല ഭംഗിയുള്ള കളറിലും പ്രിൻറ്റിലൊക്കെയാണ് വന്നിട്ടുള്ളത് ഇത്. അതുപോലെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക.
അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 260 രൂപയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് പ്രിൻറ്റ് പോവാത്ത ടൈപ്പാണ്, ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ മൂന്നാല് കളർ കാണിക്കുന്നുണ്ട്, പക്ഷേ കളർ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവില്ല. ഇതിൻ്റെ ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്, സ്ലീവ് 15ഉം ലെങ്ത്ത് 56 കേട്ടോ. അപ്പോൾ ഇതൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റൊക്കെ കണ്ടാൽ സെയിം ആണെന്നേ തോന്നുന്നു. ഇവിടെ ഈ ഭാഗത്തിങ്ങനെ അവിടെയാണ് കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതിൻ്റെ black, navy blue, coffee, green അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ കാണുമ്പോൾ എല്ലാം ഒരേ കളറായിട്ടാണ് തോന്നുക. ഇത് കോഫി കളറാണെന്ന് തോന്നുന്നു, പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. പ്രിൻ്റ് പോവാത്ത ടൈപ്പാണ്, നല്ല cotton ഇൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് 260 തന്നെയാണ്. ഇത് ഗ്രീനാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്, സ്ലീവ് 15ഉം ലെങ്ത്ത് എല്ലാം 56-ലാണ് വന്നിട്ടുള്ളത്. നല്ലത് നേവി ബ്ലൂ ആണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അടുത്തത് ഒരു മെറൂണിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഇൻഷാ അല്ലാ പുതിയ കളക്ഷനായിട്ട് വീണ്ടും.